നമസ്കാരം. കോൺഗ്രസിൽ വീണ്ടും ഒരു പാർട്ടി മാറ്റം സംഭവിച്ചു. കോട്ടയം ജില്ലാ യു ഡി എഫ് ചെയർമാനായ saji manjakadampil തന്റെ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. കൂടാതെ nda മുന്നണിയുടെ ഭാഗമാകുമെന്നും വാദങ്ങൾ ഉയരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ nda സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിക്ക് പിന്തുണയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനു മുന്നോടിയായി പുതിയ kerala congress party രൂപീകരിക്കുമെന്നാണ് സജി പറയുന്നത്. സജിയുടെ നേതൃത്വത്തിലായിരിക്കും പുതിയ kerala congress party രൂപീകരിക്കുക. ഈ മാസം ആദ്യമാണ് saji manjakadampil Kottayam U D F ജില്ലാ ചെയർമാൻ സ്ഥാനവും ജോസഫ് ഗ്രൂപ്പ് ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചത്. യു ഡി എഫിലേക്ക് തിരിച്ചു പോകാനാവില്ല എന്നും ഭാവി കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കാമെന്നുമായിരുന്നു നേരത്തെ saji manjakadampil വ്യക്തമാക്കിയിരുന്നു. മോൻസ് ജോസഫിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫിലേക്ക് തിരിച്ചു പോയാൽ ദുരന്തമാകുമെന്നും തൽക്കാലം ഒരു പാർട്ടിയിലേക്കും ഇല്ല എന്നുമായിരുന്നു സജി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. അതോടൊപ്പം സജി kerala congress എമ്മിലേക്ക് പോകുമെന്നുള്ള ചർച്ചകളും നേരത്തെ ശക്തമായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സഹകരിപ്പിക്കുന്നില്ല എന്നായിരുന്നു സജിയുടെ പരാതി. സജിയുടെ രാജിയിൽ congress നേതൃത്വം കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ ഇത്തരമൊരു തീരുമാനത്തെ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. പ്രശ്നം തീർക്കാൻ ശ്രമിച്ചെങ്കിലും വഴങ്ങാൻ സജി തയ്യാറായില്ല. സജിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള congress നീക്കവും പാളി. മോൻസ് ജോസഫുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനാകില്ല എന്ന സജിയുടെ നിലപാടെടുത്തതോടെയാണ് ചർച്ചകൾ വഴിമുട്ടിയത്. congress നേതാക്കളുടെ അനുയായ നീക്കത്തോട് സജി അനുകൂലമായി പ്രതികരിക്കാൻ തയ്യാറാകാത്തതാണ് പ്രശ്നം. പി ജെ ജോസഫിനോട് ഫോണിൽ പോലും സംസാരിക്കാനും സജി തയ്യാറാകാതെ വന്നതോടെ congress നേതൃത്വം ഒത്തുതീർപ്പ് നീക്കങ്ങളിൽ നിന്നും പിന്മാറി. സജിക്ക് പകരം യു ഡി എഫ് ജില്ലാ ചെയർമാനായി മുതിർന്ന നേതാവ് ഇ ജെ അഗസ്തിയെ നിയമിക്കാൻ പി ജെ ജോസഫ് തീരുമാനിക്കുകയും ചെയ്തു. അതോടൊപ്പം saji manjakadampilിനെ പുകഴ്ത്തി ജോസ് കെ മാണി രംഗത്തെത്തിയിരുന്നു. saji manjakadampil മികച്ച സംഘാടകനാണെന്നും പൊളിറ്റിക്കൽ ക്യാപ്റ്റനാണ് പുറത്തു വന്നതെന്നുമാണ് ജോസ് കെ മാണിയുടെ പരാമർശം.